നമസ്കാരം. ഹമാസ് വീണ്ടും ആക്രമണം തുടങ്ങിയോ? വെടിനിർത്തൽ കരാർ ഇസ്രായേൽ പലതവണ ലംഘിച്ചു. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ 6 ബന്ദികൾക്ക് പകരമായി കരാർ പ്രകാരം ഇസ്രായേൽ 600ഓളം പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കണമായിരുന്നു. എന്നാൽ ഇസ്രായേൽ തടവുകാരുടെ മോചനത്തെ അനിശ്ചിതത്വമായി വൈകിപ്പിക്കുന്നു. ഇത് ഹമാസിനെ നല്ല രീതിയിൽ ചൊടിപ്പിച്ചിരുന്നു. ഗാസയിൽ നിന്ന് റോക്കറ്റ് തൊടുത്തുവിട്ടാണ് ഹമാസ് വീണ്ടും ആക്രമണം തുടങ്ങിയെന്ന് സംശയം ഉയർത്തുന്നത്. ഈ മാസം ഇസ്രായേലും ഹമാസും തമ്മിൽ വെടിനിർത്തൽ ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് ഈ ഒരു ആക്രമണം നടന്നത്. റോക്കറ്റ് ലക്ഷ്യത്തിൽ പതിച്ചില്ലെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ മധ്യ ഇസ്രായേലിൽ സ്ഫോടനം നടന്നതായി റിപ്പോർട്ടുകൾ രേഖപ്പെടുത്തുന്നുണ്ട്. ജനങ്ങൾ സ്ഫോടന ശബ്ദം കേട്ട് പരിഭ്രാന്തരായതായും ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ ഗാസയിൽ നിന്ന് റോക്കറ്റ് തൊടുത്തുവിട്ടത് ഇസ്രായേൽ ഗൗരവത്തോടെയാണ് കാണുന്നതെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പുതിയ ആക്രമണത്തിന്റെ തുടക്കമാണോ എന്ന് ഇസ്രായേൽ സൈന്യം അന്വേഷിക്കുമെന്നും റിപ്പോർട്ടിൽ അതിശക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. ഇസ്രായേൽ വെടിനിർത്തൽ ലംഘനം പതിവാക്കിയതോടെ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഹമാസ് എന്നാണ് വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്. തുരങ്കങ്ങൾ പുനർനിർമ്മിക്കുന്നത് മാത്രമല്ല, പുതിയ കമാൻഡർമാരെ നിയമിക്കുകയും ചെയ്യുന്നു. ഏത് നിമിഷവും വീണ്ടും ആക്രമണം തുടങ്ങിയേക്കാമെന്ന ആശങ്കയിലാണ് ലോകം മുഴുവനും ഇപ്പോൾ ഉള്ളത്. ഹമാസ് വീണ്ടും ആക്രമണം നടത്തിയേക്കുമെന്ന് റിപ്പോർട്ടുകൾ പുറത്തു വന്നു തുടങ്ങിയതോടെ ഇസ്രായേൽ പരിഭ്രാന്തിയിലാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ പതിവ് സൈനിക നടപടികളുടെ ഭാഗമാണിതെന്നും പരിഭ്രാന്തി വേണ്ടെന്നുമാണ് IDF ആദ്യം അറിയിച്ചത്. എന്നാൽ ഗാസയിൽ നിന്ന് റോക്കറ്റ് ആക്രമണം ഉണ്ടായതായി പിന്നീട് IDF സ്ഥിരീകരിക്കുകയും ഉണ്ടായി. എന്നാൽ അതിനിടെ ഗാസ അതിർത്തിക്ക് സമീപവും മറ്റൊരു സ്ഫോടനം നടന്നതായും IDF വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിൽ നിന്നും തൊടുത്തുവിട്ട റോക്കറ്റ് ലക്ഷ്യത്തിലെത്തിയില്ലെന്നും ഗാസ മുനമ്പിൽ തന്നെ തകർന്നു വീണതായും IDF ഫെബ്രുവരി 26-ന് അറിയിച്ചതായി ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. സംഭവത്തെ ഗൗരവത്തോടെയാണ് ഇസ്രായേൽ സേന സമീപിക്കുന്നത്. വീണ്ടും ആക്രമണം നടത്തുന്നതിന്റെ സൂചനയാണിതെന്നാണ് ഇസ്രായേൽ പരിശോധിക്കുന്നത്. അതിനിടെ ഗാസ മുനമ്പിലെ ആക്രമണം പുനരാരംഭിക്കാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. വെടിനിർത്തൽ കരാറിന്റെ കടുത്ത ലംഘനമാണ് ബെഞ്ചമിൻ നെതന്യാഹു നടത്തുന്നത്. ശനിയാഴ്ച വിട്ടയച്ച 6 ഇസ്രായേലി ബന്ദികൾക്ക് പകരമായി 620 പലസ്തീൻ തടവുകാരെ ഇസ്രായേൽ കൈമാറുമെന്നായിരുന്നു ധാരണ. എന്നാൽ പലസ്തീൻ ബന്ദികളെ കൈമാറുന്നതിൽ നിന്നും ഇസ്രായേൽ പിന്മാറുകയാണ് ഉണ്ടായത്. ഇസ്രായേൽ ബന്ദികളാക്കിയ തങ്ങളുടെ പൗരന്മാരെ കൈമാറാതെ ഇസ്രായേലുമായി ഇനിയൊരു ചർച്ചയ്ക്കും ഇല്ലെന്നാണ് ഹമാസിന്റെ ഉറച്ച നിലപാട് വ്യക്തമാക്കുന്നത്. ഗാസയ്ക്ക് മേൽ ആക്രമണം പുനരാരംഭിക്കാൻ മടിക്കില്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പും നൽകിയിരുന്നു. ആഘോഷത്തോടെ ബന്ദികളെ കൈമാറ്റം ചെയ്യുന്ന ഹമാസിന്റെ ഈ രീതി അംഗീകരിക്കില്ലെന്നും നെതന്യാഹു വ്യക്തമാക്കി. അത് ഇസ്രായേലിനെ അപമാനിക്കാനാണെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത്. ഇതോടെ ഗാസയിലും ഇസ്രായേലിലും വീണ്ടും യുദ്ധത്തിന്റെ കാർമേഘങ്ങൾ നിറയുകയാണെന്നതാണ് എടുത്തു പറയാൻ സാധിക്കുക. കൂടാതെ വെടിനിർത്തൽ കരാറിനിടെ പുതിയൊരു ഭീഷണി നേരിടുകയാണ് ഗാസ മുനമ്പെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന മറ്റൊരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. പ്രദേശത്ത് ഇസ്രായേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങൾ പലസ്തീനിലെ കുഞ്ഞുങ്ങളുടെ ജീവനാണ് കവർന്നുകൊണ്ടിരിക്കുന്നത്. ആതിശൈത്യം നേരിടുന്ന പലസ്തീനിലെ ടെന്റുകളും മൊബൈൽ ഹോമുകളും സജ്ജീകരിക്കുന്നതിന് ഇസ്രായേൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതാണ് ആ ഭീഷണിയെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒറ്റ രാത്രിയിൽ 6 കുരുന്നു ജീവനാണ് തണുപ്പിനെ അതിജീവിക്കാൻ ആവാതെ വിട പറഞ്ഞത്. കൂടാരത്തിലേക്ക് കാറ്റടിച്ചു കയറി അവളെ ഞാൻ കമ്പിളി കൊണ്ട് പൊതിഞ്ഞു വെച്ചു. മുതിർന്നവരായ ഞങ്ങൾക്ക് പോലും തണുപ്പ് സഹിക്കാൻ ആവുന്നില്ല. രാത്രിയിൽ 3 തവണ കുഞ്ഞ് ഉറക്കം ഞെട്ടി കരഞ്ഞു. രാവിലെ അവൾ ഉണർന്നില്ല. അഭയാർത്ഥികൾക്കിടയിൽ തണുപ്പേറ്റു മരിച്ച കുഞ്ഞു സിലയുടെ പിതാവ് മഹ്മൂദ് അൽ ഹസിയുടെ വാക്കുകളാണ് ഇത്. തണുപ്പ് കൂടുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന ഹൈപ്പോതെർമിയ എന്ന അവസ്ഥയാണ് കുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണമായത്. തണുപ്പിനെ എതിർക്കാനായി മതിയായ സജ്ജീകരണങ്ങൾ ഉണ്ടാകാതെ വരുമ്പോഴാണ് ഹൈപ്പോതെർമിയ ഉണ്ടാകുന്നത്. കുട്ടിയുടെ തല ഐസ് കട്ട പോലെ ആയിരുന്നു എന്നും ചൂട് നൽകാൻ ശ്രമിച്ചെങ്കിലും രക്ഷിക്കാനായില്ലെന്നും മറ്റൊരു കുട്ടിയുടെ പിതാവ് പറഞ്ഞു. മൊബൈൽ ഹോമുകളും സജ്ജീകരിക്കാൻ അനുവദിക്കാതെ കൊടും ക്രൂരതയാണ് ഇസ്രായേൽ നടത്തുന്നതെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളും ഇതിനോടകം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിന്റെ ഈ കൊടും ക്രൂരതയ്ക്ക് ഹമാസിന്റെ ഈ തക്ക തിരിച്ചടി എത്രയും അനിവാര്യമാണെന്ന് തന്നെയാണ് എനിക്ക് പറയാൻ സാധിക്കുക. 42 Kerala news Malayalam.